എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വേനൽക്കാലത്ത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഈ വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ ഈ ഒരു വേനൽക്കാലത്ത് നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന എന്താ പറയുക, ശരീരം പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവുക, അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലുണ്ടാവുക, അതുപോലെ തന്നെ ചർമ്മ രോഗങ്ങൾ ഉണ്ടാവുക, മുടി പൊട്ടിപ്പോകുന്നതും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു എന്താ പറയുക ഒരു കാലയളവാണ് നമ്മുടെ വേനൽക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളം ചൂടാക്കിയ വെള്ളമാണെങ്കിൽ അത് അത്രയും നല്ലത്. രണ്ടാമത്, നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൂര്യാഘാതം ഏൽക്കാതെ വളരെയധികം ശ്രദ്ധിക്കുക. കഴിയുന്നതും പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട ഉപയോഗിച്ചോ നിങ്ങൾക്ക് പുറത്ത് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കഴിയുന്നതും ടൈറ്റായിട്ടുള്ളതും അതുപോലെ തന്നെ ഇരുണ്ട ഡാർക്ക് കളറുള്ള വസ്ത്രങ്ങളും ധരിക്കാതെ ഇളം നിറത്തിലുള്ള കുറച്ച് ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ കട്ടിയുള്ള ആഹാരങ്ങൾ, അതായത് ജങ്ക് ഫുഡ്സ്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ലഘു ആഹാരങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദഹനം നമുക്ക് ദഹിക്കുന്ന, കൂടുതലായിട്ട് ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കുക. അതുപോലെ തന്നെ മദ്യപാനം ഒഴിവാക്കുക. മദ്യപാനം വേനൽക്കാലത്ത് മാത്രമല്ല, കൂടുതലായിട്ട് നമ്മൾ മറ്റു ലഹരി പദാർത്ഥങ്ങളൊക്കെ എല്ലാ സമയത്തും ഒഴിവാക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്നാൽ ഉടനെ തന്നെ പോയി കുളിക്കാതിരിക്കുക. ഒരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പുറത്ത് പോയി വന്ന ഉടനെ വന്നത് നമ്മൾ തണുത്ത ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുത്ത വെള്ളവും കുടിക്കാതിരിക്കുക. ഒന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സാധാരണ വെള്ളം, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം, അല്ലെങ്കിൽ ഇളം ചൂടാക്കിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ചൂട് കൂടിയ ആഹാരങ്ങൾ, അതിപ്പോൾ മത്സ്യമാംസങ്ങളൊക്കെ അതിലിപ്പോൾ ചിക്കൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞണ്ട് ചെമ്മീനൊക്കെ ഒരുപാട് ചൂടുള്ള ഭക്ഷണമാണ്, അതൊക്കെ കഴിയുന്നത്ര നമ്മൾ ഒഴിവാക്കുക. പിന്നെ എരിവ്, എണ്ണ, ഉപ്പ് എന്നിവയുടെ അമിതമായ ഉപയോഗങ്ങളും നമ്മൾ നിയന്ത്രിക്കണം. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ കഴിയുന്നത്ര നമ്മൾ മുടി എന്തെങ്കിലും തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്താ ക്യാപ്പൊക്കെ ഉപയോഗിച്ച് മുടി കഴിയുന്നത്ര കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് മുടി പൊട്ടിപ്പോകാനും മുടിക്ക് ഭയങ്കരമായ എന്താ പറയുക ഡ്രൈ ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് കട്ടിയുള്ള മേക്കപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നമ്മൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ കഴിയുന്നത്ര ഷാംപൂ ഉപയോഗിക്കാതെ എന്തെങ്കിലും താളിപ്പൊടികളോ അങ്ങനെയുള്ള നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന എന്തെങ്കിലും തരത്തിലുള്ള പൊടികളൊക്കെ ഉപയോഗിച്ച് കുളിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ പൊടിപടലങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്തേക്ക് പോയി വന്ന ഉടനെ നമ്മൾ വീര്യം കുറഞ്ഞ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇതെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്ന ഒരു സമയമാണിത്. മഴക്കാലത്തും അസുഖങ്ങൾ വരും, വേനൽക്കാലത്ത് നമുക്ക് കൂടുതലായിട്ട് മഴക്കാലത്തും വേനൽക്കാലത്തും എന്നല്ല എല്ലാ ഒരു കാലയളവിലും നമുക്ക് അസുഖങ്ങൾ വരും. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ദഹന പ്രശ്നങ്ങളും അതുപോലെ തന്നെ ചർമ്മ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പം അത് കഴിയുന്നത്ര നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാവരും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വേനൽക്കാലത്ത് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ നമ്മുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ കഴിയും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.